പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രമേള സമാപിച്ചു. മേളയുടെ സമാപന സമ്മേളനം perinthalmanna ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ മേലാറ്റൂർ RMHSS overall championship സ്വന്തമാക്കി. മേലാറ്റൂർ ഉപജില്ലാ ശാസ്ത്രമേള സമാപിച്ചു. വിദ്യാർത്ഥികളുടെ ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിത, IT, പ്രവൃത്തി പരിചയ കഴിവുകൾക്ക് വേദിയൊരുക്കി കഴിഞ്ഞ 3 ദിവസമായി PTM AUP school Mulliyankurissi, AMLP school Mulliyankurissi, model school Santhapuram, ICH high school Santhapuram, RM high school Melattur എന്നീ സ്കൂളുകളിലാണ് മേള നടന്നത്. മേളയുടെ സമാപന സമ്മേളനം perinthalmanna ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട് ഉദ്ഘാടനം ചെയ്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ബിന്ദു PS വയലിൽ അധ്യക്ഷത വഹിച്ചു. കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairperson Shafna Anas, BPC Santhosh, headmaster forum convener K Rajagopalan, treasurer Sasi, സംഘടനാ പ്രതിനിധികളായ PB Joshi, T Jayesh, Shebeeb, A Junai, general convener A Jamal master, VP Sherif master, Abdurazak എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ജലസംരക്ഷണം, പുനരുപയോഗം, സോളാർ എനർജി, റോബോട്ടിക്സ്, പരിസ്ഥിതി സംരക്ഷണം, പോഷകാഹാരം, പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ആധാരമാക്കിയ മോഡലുകൾ ശ്രദ്ധേയമായി. ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ മേലാറ്റൂർ RMHSS overall championship സ്വന്തമാക്കി.